ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ സാമൂഹ്യശാസ്ത്രത്തിലെ മൂന്നാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേരെന്താണ്? തൊഴിൽ വൈവിധ്യങ്ങൾ. അപ്പോൾ പലതരത്തിലുള്ള തൊഴിലിനെ കുറിച്ചിട്ടാണ് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കുന്നത്. ചെറിയൊരു പാഠമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇതുവരെയുള്ള ചാപ്റ്റേഴ്സൊക്കെ വേണ്ടവർ ഇംഗ്ലീഷായാലും മലയാളം മീഡിയം ആയാലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എന്താ തന്നിട്ടുള്ളത്? ദിവസേന വീട്ടിലെ പൂന്തോട്ടം കൃത്യതയോടെ നനയ്ക്കുന്നതിന് കീർത്തിക്ക് അച്ഛനും അമ്മയും മിഠായി സമ്മാനമായി നൽകുന്നു. പിന്നെയോ വീട്ടിലെ തുണികൾ കൃത്യതയോടെ മടക്കി വെക്കുന്നതിന് തേജസിൻ്റെ അച്ഛനും അമ്മയും കഥാപുസ്തകം സമ്മാനമായി നൽകുന്നു. ഒന്നാമത്തെ ചിത്രത്തിൽ എന്താണ്? ചെടികൾ കൃത്യതയോടെ നനയ്ക്കുന്നതിന് അമ്മയും അച്ഛനും കൂടെ കീർത്തിക്ക് മിഠായി കൊടുക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ ചിത്രത്തിലോ കൃത്യതയോടെ എന്നും തുണികൾ മടക്കി വെക്കുന്നതിന് തേജസ്സിന് അച്ഛനും അമ്മയും കഥാപുസ്തകം സമ്മാനമായിട്ട് കൊടുക്കുകയാണ് അല്ലേ. അപ്പം മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. പൂന്തോട്ടം നനച്ചതിന് കീർത്തിക്ക് ലഭിച്ചത് എന്താണ്? മിഠായിയാണ്. ഇനി വീട്ടിലെ തുണികൾ മടക്കി വെച്ചതിന് മാതാപിതാക്കൾ എങ്ങനെയാണ് തേജസ്സിനെ അനുമോദിച്ചത്? കഥാപുസ്തകം സമ്മാനമായി നൽകിയാണ് അല്ലേ. നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി എന്താണ് ലഭിക്കുന്നത്? മുതിർന്നവർ അധിക പേരും ജോലിക്ക് പോകുന്നവരായിരിക്കും അല്ലേ. അവർക്ക് കൂലി അല്ലെങ്കിൽ ശമ്പളമാണ് കിട്ടുക. അടുത്തത് എന്താണ്? വരുമാനം. ഇവിടെ ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. എന്തൊക്കെ ചിത്രങ്ങളാണ്? അധ്യാപനുണ്ട്, അതുപോലെ കച്ചവടം, പിന്നെയോ കാരംസ് കളിക്കുന്നുണ്ട്, ഡോക്ടറുണ്ട്, ചിത്രരചന ഉണ്ട്, വോളിബോൾ ഉണ്ട് അല്ലേ. വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ ചിത്രങ്ങൾ നൽകിയിരിക്കുന്നത് നിരീക്ഷിച്ചല്ലോ. ഓരോരുത്തരും ഏതെല്ലാം പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? അപ്പം നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെ അല്ലേ. എഴുതാം. അധ്യാപനം, കാരംസ്, ഡോക്ടർ, കളറിംഗ്, വോളിബോൾ. ഇനി ഇവയിൽ ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് പ്രതിഫലമായി പണം ലഭിക്കുന്നത്? അധ്യാപനമുണ്ട്, കച്ചവടം, അതുപോലെ തന്നെ ഡോക്ടർ, ആതുര സേവനം കേട്ടോ. പിന്നെ ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് സമ്മാനം ലഭിക്കുന്നത്? Carroms, colouring, volleyball. നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾക്ക് സമ്മാനവും ചിലതിന് പ്രതിഫലവും ലഭിക്കുന്നു. അധ്യാപനം, കച്ചവടം, ആതുര സേവനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തികൾക്ക് പ്രതിഫലമായി പണം ലഭിക്കുന്നു. അപ്പോൾ ഡോക്ടർ, നേഴ്സ് അതൊക്കെ എന്താണ്? ആതുര സേവനമാണ് കേട്ടോ. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. ഇങ്ങനെ പണം പ്രതിഫലമായി ലഭിക്കുന്ന മറ്റ് പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തൂ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വീട്ടിൽ ഒരു മാസമാകുമ്പോൾ അല്ലേ, ഒരു മാസമാകുമ്പോൾ ചിലർക്ക് വരുമാനം കിട്ടുന്നത്.
പിന്നെയോ പണം കിട്ടുന്നത്, അവരുടെ ശമ്പളം കിട്ടുന്നത്. ചിലവർക്കാണെങ്കിലോ ദിവസമായിരിക്കും, അന്നന്നത്തെ ജോലിക്ക് പോയിട്ടായിരിക്കും അന്നന്നത്തെ കൂലി കിട്ടുന്നത്. അപ്പോൾ അവരുടെ വരുമാനം ദിവസ വരുമാനമാണ്, ചിലർക്ക് മാസ വരുമാനമായിരിക്കും അല്ലേ? അതുപോലെ പണം പ്രതിഫലമായി ലഭിക്കുന്ന ജോലികളാണ് പോലീസ്, വക്കീൽ, എഞ്ചിനീയർ, കൂലിപ്പണി, മീൻ കച്ചവടം. കൂലിപ്പണി എന്ന് പറഞ്ഞാൽ ഡ്രൈവർ, കണ്ടം കൊത്താൻ പോകുന്നവർ, അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ജോലികൾക്കും വരുമാനം ലഭിക്കുന്നുണ്ട്. ഇനി തൊഴിൽ, ഈ കവിത ശ്രദ്ധിക്കൂ. പഠിപ്പു തീർന്നാൽ, ചോദ്യം: പഠിപ്പു തീർന്നാൽ പള്ളിക്കൂടം വിട്ടുകഴിഞ്ഞെന്നാൽ പറയുക പറയുക പിന്നീടെന്തൊരു പണിക്കു പോകും നീ? ഉത്തരം ഒന്നാമൻ, കൃഷിക്ക് പോകും കൃഷിക്ക് പോകും കൃഷിക്ക് പോകും ഞാൻ, കൃഷിക്കു നമ്മുടെ പിതാക്കൾ ചെയ്തൊരു തൊഴിലിക്ക് പോകും ഞാൻ. ഇനി രണ്ടാമൻ, പണം മുടക്കി കോടിക്കണക്കിനു കച്ചവടത്തിനായി തുനിഞ്ഞിടും ഞാൻ, തൊഴിലിതിൽ നല്ലതു വേറൊന്നുണ്ടാമോ? മൂന്നാമനോ, നാട്ടിലെ ശിക്ഷിതരായലയുന്ന ശിശുക്കളെയെല്ലാം ഞാൻ കൂട്ടി മികച്ചൊരു വിദ്യാനിലയനമാരംഭിച്ചിടും. നാലാമൻ എന്താ പറയുന്നത്? പഠിപ്പു തീർന്നാൽ പട്ടാളത്തിൽ പോയി ചേരും ഞാൻ, പടനായകനായി ഭാരതരാജ്യം പരിപാലിക്കും ഞാൻ. ആരാ എഴുതിയിട്ടുള്ളത്? NV കൃഷ്ണവാര്യറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് അല്ലേ, പഠിപ്പ് തീർന്നാൽ എന്താ ജോലിക്കാ പോവാന്നുള്ള ചോദ്യത്തിന് നാല് കുട്ടികൾ പറഞ്ഞിട്ടുള്ള ഉത്തരങ്ങളാണ് കവിതയിലൂടെ പറയുന്നത്. ഒന്നാമത്തെ ആൾ കൃഷിക്ക് പോവും, രണ്ടാമത്തെ ആൾ കച്ചവടത്തിന്, മൂന്നാമത്തെ ആളോ അധ്യാപനമാണ്, നാലാമത്തെ ആൾ പട്ടാളത്തിൽ ചേരുന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം നാം തിരഞ്ഞെടുക്കുന്ന വിവിധ തൊഴിലുകളെക്കുറിച്ചാണ് ഈ കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തെല്ലാം തൊഴിലുകളെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്? കൃഷി, കച്ചവടം, അധ്യാപനം, പട്ടാളം അല്ലേ? ഇനി മക്കളോടുള്ളൊരു ചോദ്യമാണ്, ഭാവിയിൽ നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന തൊഴിലേതാണ്? ഏത് തൊഴിലാണ്? അപ്പോൾ നിങ്ങൾക്കതവിടെ എഴുതാം. പിന്നെ കായികമായ തൊഴിൽ മാത്രമാണോ മനുഷ്യർ ചെയ്യുന്നത്? അതിന് ആദ്യം കായികമായ തൊഴിൽ എന്താണെന്നറിയണം അല്ലേ? ശാരീരികമായിട്ട് കൂടുതൽ അധ്വാനിക്കുന്ന ജോലികളില്ലേ, അതാണ് കായികമായ തൊഴിൽ എന്ന് പറയുന്നത്. അത് മാത്രമാണോ മനുഷ്യർ ചെയ്യുന്നത്? അല്ല അല്ലേ? വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് എന്ത്? തൊഴിൽ. ഇനി കൂലിയും ശമ്പളവും. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. അപ്പം നമ്മളിത് നേരത്തെ പറഞ്ഞു അല്ലേ, കൂലി എന്ന് പറയുന്നത് കുറച്ച് മണിക്കൂർ നേരത്തേക്കോ അല്ലെങ്കിൽ ദിവസത്തേക്കോ ഒക്കെ നൽകുന്നതാണ് കൂലി. പക്ഷേ ഒരു മാസമൊക്കെ കണക്കാക്കിയിട്ട് കൊടുക്കുന്നതിനാണ് എന്ത് പറയുക? ശമ്പളം എന്ന് പറയുക.
ഇനി അവിടെ ഒരു ചോദ്യം നോക്കിക്കേ. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണ് വരുമാനം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? അപ്പോൾ ആർക്കൊക്കെയാണ് വരുമാനം ലഭിക്കുന്ന ജോലിയുള്ളതെന്ന് വെച്ചാൽ അവിടെ എഴുതി കൊടുക്കണേ. പിന്നെ താഴെ നോക്കിക്കേ, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ തൊഴിലുകൾ പട്ടികപ്പെടുത്തുക. അപ്പോൾ അച്ഛന് ജോലിയുണ്ടെങ്കിൽ അതെഴുതുക, അമ്മയ്ക്കുണ്ടെങ്കിൽ ചേച്ചിക്ക്, ചേട്ടന്, അങ്ങനെ ഓരോരുത്തർക്കും എന്ത് ജോലിയാണോ ഉള്ളത് അവരുടെ പേരെഴുതുക. അതിനുശേഷം തൊഴിൽ ഏതാണെന്ന് നേരെ എഴുതുക കേട്ടോ. ഇനി വരുമാന സ്രോതസ്സുകൾ. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വരുമാനം നേടുന്നത് വിവിധ തരം തൊഴിലുകളിലൂടെയാണല്ലോ. കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളോ ആണ് വരുമാന സ്രോതസ്സുകൾ. അതിൽ തന്നെ ഈ ആസ്തികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ്. എവിടെയെങ്കിലും നമുക്ക് ബിൽഡിങ്സൊക്കെ ഉണ്ട്, ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്, അതിൽ നിന്ന് വാടകയൊക്കെ വാങ്ങാനുണ്ട്, അതുപോലെ തന്നെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ആസ്തികളാണ് അതൊക്കെ കേട്ടോ. അതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് മാസാമാസം വരുമാനം ലഭിക്കൂലേ. ഇനി താഴെ തന്നിട്ടുള്ള ഒരു ചാർട്ട് നോക്കിക്കേ. വിവിധ വരുമാന സ്രോതസ്സുകൾ ചിത്രീകരിച്ചിരിക്കുന്ന ഡയഗ്രം പൂർത്തിയാക്കുക. രണ്ടെണ്ണം ഇവിടെ തന്നിട്ടുണ്ട്. തൊഴിൽ, ബാങ്ക് നിക്ഷേപങ്ങൾ. പിന്നെ ഏതൊക്കെ എഴുതാം? ബിസിനസ്, കൃഷി, ആസ്തികൾ. ഇനി വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ. വരുമാന സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? കൃഷി, അതിൻ്റെ വരുമാനം വിളയാണ്. തൊഴിൽ കൂലി അല്ലെങ്കിൽ ശമ്പളമാണ് വരുമാനമായിട്ട് ലഭിക്കുന്നത്. ബിസിനസ്സിന് ലാഭമാണ്. ബാങ്ക് നിക്ഷേപത്തിൽ വരുമാനം എന്ന് പറയുന്നത് പലിശയാണ്. ആസ്തികൾക്കോ വാടക, പാട്ടം അല്ലേ. ഓഹരി നിക്ഷേപങ്ങൾക്ക് ലാഭവിഹിതമാണ്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ വിവിധ വരുമാന സ്രോതസ്സുകളെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച സംഘടിപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ആളുകൾക്ക് ഏതൊക്കെ ജോലികളാണ് ഉള്ളത്, അവർക്ക് ഏതാണ് വരുമാനം എന്നുള്ളത് ഇതുപോലെ നിങ്ങൾ എഴുതുക. നിങ്ങളുടെ അച്ഛന് ഇപ്പോൾ കൂലിപ്പണിയാണ്, എന്തെങ്കിലും ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ അതെന്താണ്? കൂലി, ശമ്പളം അല്ലേ, അതാണ് വരുമാനം, കൂലിയാണ്. നിങ്ങളുടെ ചേട്ടന് ബിസിനസ് ആണെങ്കിൽ ലാഭമാണ്. നിങ്ങളുടെ അമ്മയ്ക്ക് ബാങ്കിലാണ് ജോലിയെങ്കിൽ പലിശയാണ് വരുമാനം. അപ്പോൾ ആ രീതിയിൽ മക്കൾ എഴുതുക കേട്ടോ. ഇനി നമുക്ക് വ്യക്തിഗത വരുമാനവും കുടുംബ വരുമാനവും എന്ന വിഷയം നോക്കാം. വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ അവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും വ്യത്യസ്തമായിരിക്കും. ഒരു വ്യക്തിക്ക് തന്നെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം നേടാൻ കഴിയും. ഉദാഹരണത്തിന് കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭ്യമാകുന്ന പലിശയും കൃഷി അനുബന്ധ ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന ലാഭവും ആ വ്യക്തിയുടെ വരുമാനമാണ്. ഇത്തരത്തിൽ തൊഴിലുകളിലൂടെയും തൊഴിലിതര മാർഗങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നു. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനമെന്ന് പറയുന്നത്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിവിധ വരുമാന സ്രോതസ്സുകളെക്കുറിച്ച് ചർച്ച ചെയ്തല്ലോ. ഇത്തരത്തിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. അതായത് ഒരാൾക്ക് പല ജോലികളും ഉണ്ടാവും. ബിസിനസ്സായിട്ടുണ്ടാവും, അതുപോലെ തന്നെ ബാങ്കിൽ നിക്ഷേപിച്ച പൈസയിൽ നിന്ന് കിട്ടുന്ന ലാഭം ഉണ്ടാവും, അതുപോലെ ഏതെങ്കിലും ഫ്ലാറ്റോ ബിൽഡിങ്സൊക്കെ ഉണ്ടെങ്കിൽ വാടക കൊടുത്തതിന് അതിൻ്റെ വാടക വാങ്ങാനുണ്ടാവും. എങ്ങനെയായാലും ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഒരു നിശ്ചിത സമയത്തൊരു മാസത്തെയൊക്കെ വരുമാനമാണ് ആ വ്യക്തിഗത വരുമാനം എന്ന് പറയുന്നത്. എന്നാൽ ആ വ്യക്തി ഉൾപ്പെടെ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി അങ്ങനെ എല്ലാവർക്കും കൂടെ കിട്ടുന്ന വരുമാനമാണ് എന്ത്? കുടുംബ വരുമാനമെന്ന് പറയുന്നത്. ഇനി തൊഴിലുകൾ വിവിധ തരം. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ആദ്യത്തേത് എന്താണ്? ആതുര സേവനമാണ്. രണ്ടാമത്തേത് കാലി വളർത്തൽ, മൂന്നാമത്തേത് അധ്യാപനം, നാലാമത്തേത് ഡ്രൈവർ, അഞ്ചാമത്തേതോ കൃഷിയാണ്, ആറാമത്തേത് വക്കീലാണ്. അങ്ങനെ വിവിധ തരത്തിലുള്ള ജോലികളാണ് അല്ലേ? അപ്പോൾ ഏതൊക്കെ ജോലികളാണെന്ന് നിങ്ങൾ ആ ഒരു ബോക്സിലേക്ക് എഴുതുക കേട്ടോ. ഇനി കാർഷിക തൊഴിലുകളും കാർഷികേതര തൊഴിലുകളും എന്താണെന്ന് നോക്കാം. ആദ്യം കാർഷിക തൊഴിലുകൾ. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപ്പാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്. കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ 46.5% പേർ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. ഇനി കാർഷികേതര തൊഴിലുകൾ എന്താണ്? കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലായി പരിഗണിക്കാം. വ്യാവസായികാടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകളും വിവിധതരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്. വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി താഴെ ഒരു ക്വസ്റ്റ്യൻ തന്നെ നോക്കിക്കേ. നിങ്ങളുടെ വിദ്യാലയത്തിൽ കാർഷിക ക്ലബിൻ്റെ കീഴിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? കുറിപ്പ് തയ്യാറാക്കുക. സ്കൂളിലെ കുട്ടികൾക്കെല്ലാം സൗജന്യമായി കാർഷിക ക്ലബിൻ്റെ നേതൃത്വത്തിൽ വിത്ത് വിതരണം ചെയ്തു. അടുക്കളത്തോട്ട നിർമ്മാണമാണ് എൻ്റെ വിദ്യാലയത്തിൽ ഈയിടെ നടന്ന പ്രധാന പരിപാടി. ഇതിൻ്റെ ഭാഗമായി സ്കൂളിലെ അടുക്കളയുടെ നാല് വശങ്ങളിലായും ഞങ്ങൾ പച്ചക്കറികൾ വച്ച് പിടിപ്പിച്ചു. പ്രധാനമായും കറിക്ക് ആവശ്യമായ ചീര, വെണ്ട, പടവലം, പാവൽ, തക്കാളി തുടങ്ങിയവയാണ് ഞങ്ങൾ നട്ടത്. സ്കൂളിലെ അടുക്കളത്തോട്ടത്തിന് പുറമെ സ്കൂൾ പരിസരത്തുള്ള വീടുകളിലും ഞങ്ങൾ മുൻകൈയെടുത്ത് അടുക്കളത്തോട്ടം നിർമ്മിച്ചു. വിത്തുകൾ സൗജന്യമായാണ് വിതരണം ചെയ്തത്. ഇനി നിങ്ങളുടെ ചുറ്റുപാടുകളിൽ കാണുന്ന തൊഴിലുകളെ കാർഷിക തൊഴിലുകളെന്നും കാർഷികേതര തൊഴിലുകളെന്നും തരംതിരിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തീകരിക്കുക. അപ്പോൾ ഒന്നാമത്തെ ബോക്സിൽ കാർഷിക തൊഴിലുകളാണ്. അതിലേതൊക്കെ എഴുതാം? ഇവിടെ രണ്ടെണ്ണം തന്നിട്ടുണ്ട്.
നെൽകൃഷി, മത്സ്യകൃഷി, പിന്നെ ഏതൊക്കെയാ? തേനീച്ച വളർത്തൽ, റബ്ബർ കൃഷി, കോഴി വളർത്തൽ, കാലി വളർത്തൽ ഇവയൊക്കെ കാർഷിക തൊഴിലുകളാണ്. ഇനി കാർഷികേതര തൊഴിലുകളോ? കച്ചവടം, കെട്ടിട നിർമ്മാണം, ഡോക്ടർ, പോലീസ്, പട്ടാളം, വക്കീൽ, ഡ്രൈവർ അങ്ങനത്തതൊക്കെ എന്താണ്? കാർഷികേതര തൊഴിലുകളാണ്. കാർഷിക തൊഴിലുകളിൽ പെടാത്തത് എല്ലാ തൊഴിലുകളും എന്താണ്? കാർഷികേതര തൊഴിലുകളിൽ പെടുന്നവയാണ് കേട്ടോ. അടുത്തത് സ്വയം തൊഴിൽ. സിബിയുടെ മാതാപിതാക്കൾ സ്റ്റാർ പിക്കിൾസ് എന്ന പേരിൽ അച്ചാർ യൂണിറ്റ് നടത്തി വരികയാണ്. സ്വന്തമായി തൊഴിലില്ലാതിരുന്ന സാഹചര്യത്തിൽ സർക്കാരിൻ്റെ സഹായത്തോടുകൂടി തുടങ്ങിയ ഈ തൊഴിൽ സംരംഭം ലാഭകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സിബിയുടെ കുടുംബത്തിൻ്റെ വരുമാന മാർഗമെന്നതിനൊപ്പം 10ഓളം കുടുംബങ്ങൾക്ക് ഈ സംരംഭത്തിലൂടെ തൊഴിൽ ലഭിക്കുന്നു. കുറിപ്പ് വായിച്ചല്ലോ. ഇത്തരത്തിലുള്ള തൊഴിൽ സംരംഭങ്ങൾ വ്യക്തികൾ ഒറ്റയ്ക്കും കൂട്ടായും നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനങ്ങളിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തൻ്റെ സംരംഭത്തിൻ്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്തവും നിർവഹിക്കുന്നു. അതായത് മുതലാളിയായിട്ട് തന്നെ നിൽക്കാതെ തൊഴിലാളികളുടെ കൂട്ടത്തിലിറങ്ങി പണിയെടുക്കുന്നു. സ്വയം തൊഴിലിൽ വ്യക്തികൾ കൂടുതലും ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭകർ മാത്രമായിരിക്കും. നിങ്ങളുടെ പ്രദേശത്ത് വ്യക്തികൾ ഒറ്റയ്ക്കോ കൂട്ടായോ നടത്തുന്ന പലചരക്ക് കടകൾ, തുന്നൽ കടകൾ, പലഹാര കടകൾ തുടങ്ങിയവ കാണാറില്ലേ? ഇതൊക്കെ സ്വയം തൊഴിൽ സംരംഭത്തിന് ഉദാഹരണങ്ങളാണ്. മറ്റു ചില ഉദാഹരണങ്ങൾ കൂടെ കണ്ടെത്തൂ. അവയിൽ പെടുന്നവയാണ് പപ്പട നിർമ്മാണം, അപ്പ നിർമ്മാണം, കൂൺ കൃഷി, കേക്ക് ബിസിനസ് തുടങ്ങിയവയൊക്കെ അല്ലേ? ഇനി ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ ഏത് തൊഴിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കണ്ടെത്തൂ. ഒന്നാമത്തേത് എ ടൈലറിംഗ് ആണ്, ബി പേപ്പർ ബാഗ് നിർമ്മാണം, സി ഫോട്ടോസ്റ്റാറ്റ് പ്രിൻറ്റിംഗ്, ഡി അച്ചാർ നിർമ്മാണം. സ്വയം തൊഴിൽ സംരംഭത്തിൻ്റെ സവിശേഷതകൾ എഴുതി ചേർക്കൂ. ഒന്നാമത്തേത് എന്താണ്? മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തമായുള്ള തൊഴിൽ സംരംഭത്തിലൂടെ വരുമാനം കണ്ടെത്തുന്നു. പിന്നെയോ അവർക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർ സ്വയം പര്യാപ്തരായിരിക്കും. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ സ്വയം തൊഴിൽ സംരംഭങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിനായി സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. അപ്പോൾ സ്വയം തൊഴിൽ പദ്ധതികൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്നും തന്നിട്ടുണ്ട്. നവജീവൻ പദ്ധതി ഗുണഭോക്താക്കൾ മുതിർന്ന പൗരന്മാരാണ്. കൈവല്യ ഭിന്നശേഷിക്കാർക്കുള്ളതാണ്. ശരണ്യ വനിതകൾക്കുള്ളതാണ്.
അതുപോലെ മറ്റൊന്നാണ് മൾട്ടി പർപ്പസ് ജോബ് ക്ലബ്ബ്. 5 പേർ അടങ്ങുന്ന കൂട്ട സംരംഭകർക്കാണ് ഇത് കിട്ടുക. സ്വയം തൊഴിൽ സംരംഭത്തിലൂടെ വിജയം നേടിയ ചിലരുടെ അനുഭവങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തേത് ചായ്പിൽ തുടങ്ങിയ പലഹാര നിർമ്മാണം. മലപ്പുറം ജില്ലയിലെ കർഷക കുടുംബത്തിൽ ജനിച്ച അനു സ്വന്തം വീട്ടിൽ നിന്നാണ് സ്വയം തൊഴിൽ സംരംഭം ആരംഭിച്ചത്. വീട്ടിലെ ചായ്പിൽ ആവശ്യമായ സൗകര്യങ്ങളൊരുക്കി സാധാരണ പലഹാര ഇനങ്ങൾ ഉണ്ടാക്കി വിൽക്കുകയായിരുന്നു. ക്രമേണ ആവശ്യക്കാർ കൂടി വന്നു. ഇന്ന് 60ഓളം ഇനം പലഹാരങ്ങൾ നിർമ്മിച്ച് വിൽക്കുന്നു. വർഷത്തിൽ 11 കോടിയോളം രൂപയുടെ കച്ചവടമാണ് നടക്കുന്നത്. ഇനി പ്രതിമാസം 50,000 രൂപ സമ്പാദിക്കുന്ന മറ്റൊരു വീട്ടമ്മയുടെ നോക്കാം. പെയിൻറ്റിംഗ് ഹോബിയെ ബിസിനസ് തലത്തിലേക്ക് കൊണ്ടുവന്ന് വിജയം കൊയ്ത സംരംഭകയാണ് സജിത. ഫാബ്രിക് പെയിൻ്റാണ് ബിസിനസ്. സാരികൾ, ഷർട്ടുകൾ, ചുരിദാറുകൾ, കുട്ടികളുടെ വസ്ത്രങ്ങൾ എന്നിവയിൽ മനോഹരമായി പെയിൻറ്റിംഗ് ചെയ്യുന്നു. ഫാബ്രിക് പെയിൻറ്റിങ്ങിനെ ഒരു ഹോബി എന്ന നിലയിൽ നിന്ന് ബിസിനസ്സാക്കി വികസിപ്പിച്ച് വിജയിച്ചു. ഇപ്പോൾ പ്രതിമാസം 50,000 രൂപ സമ്പാദിക്കുന്നു. മുകളിൽ കൊടുത്ത മാതൃകകൾ വായിച്ചല്ലോ. അധ്വാനിക്കാനുള്ള മനസ്സും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ വിവിധ തൊഴിലുകൾ ചെയ്ത് ജീവിത വിജയം കൈവരിക്കാം. എല്ലാ തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ട്. വിദ്യാഭ്യാസത്തിനും അഭിരുചിക്കുമനുസരിച്ച് ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാൻ ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഒരു രാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതി നിർണ്ണയിക്കുന്നതിൽ തൊഴിലുകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ തൊഴിലുകളെ കുറിച്ചുള്ള ചെറിയൊരു പാഠമായില്ലേ. അപ്പോൾ എല്ലാവർക്കും പാഠം മനസ്സിലായിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.